ഈ സന്ദർഭത്തിൽ പറയാതിരിക്കാൻ നിർവാഹമില്ല. കേരള യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്ന കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഇന്നലെ തിരൂരിൽ വച്ച് സ്വീകരണത്തിൽ പറഞ്ഞത്, അദ്ദേഹത്തോട് എന്തൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ആ വാചകം ഞാനിവിടെ ഉദ്ധരിക്കുകയാണ്. അദ്ദേഹം ഇന്നലെ പറഞ്ഞത് വളരെ സ്വാഗതാർഹമാണ്, പറയേണ്ടതാണ്. ഇങ്ങനെ പണ്ഡിതന്മാര് കാലത്തിനനുസരിച്ച് പറയുകയാണ് വേണ്ടത്. ഇങ്ങനെ പറയാത്തതാണ് നാടിന്റെ പ്രശ്നം, ലോകത്തിന്റെ പ്രശ്നം. പണ്ഡിതന്മാർ, ഒലമാക്കളും ഒമറാക്കളും ഒക്കെ സന്ദർഭത്തിനനുസരിച്ച് ഇത്തരം വർത്തമാനങ്ങൾ പറഞ്ഞാൽ ഇങ്ങനെ മുസ്ലിങ്ങൾക്കെതിരെ എന്നല്ല ആർക്കെതിരിലും ആരും ഉറഞ്ഞു തുള്ളുകയില്ല. അദ്ദേഹം എന്താ ഇന്നലെ പറഞ്ഞത്? അദ്ദേഹം പറയാണ്, രാഷ്ട്രീയ നേതാക്കളിൽ നിന്ന് പക്വതയോടെയുള്ള സംസാരമാണ് സമൂഹം പ്രതീക്ഷിക്കുന്നത്. നേതൃപദവിയിലിരിക്കുന്നവരുടെ വാക്കുകളിൽ ധ്രുവീകരണത്തിന് ഇടം നൽകുന്ന ഒന്നും ഉണ്ടാവരുത്. തെരഞ്ഞെടുപ്പിനെയും അധികാരത്തെയും മാത്രം മുൻനിർത്തി മനസ്സിലാക്കേണ്ടതല്ല രാഷ്ട്രീയം. അത് മനുഷ്യരുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ്. അധികാരം വരും പോകും, പക്ഷേ ഈ നാട് പല മനുഷ്യർ ഒരുമിച്ച് പാർക്കുന്നതാണ്. അവർക്കിടയിൽ ധ്രുവീകരണം സൃഷ്ടിക്കുന്നത് ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. കേരളം മറക്കാൻ ആഗ്രഹിക്കുന്ന ദൗർഭാഗ്യകരമായ സംഭവങ്ങളെ വീണ്ടും ഓർമ്മിപ്പിക്കരുത്. വർഗീയതക്ക് വളക്കൂറുള്ള മണ്ണാവരുത് കേരളം. രാഷ്ട്രീയ നേതാക്കൾ താൽക്കാലിക നേട്ടങ്ങൾക്കായി അതിര് കടന്ന് സംസാരിക്കരുത്. അതിലൂടെ എക്കാലത്തേക്കുമായി നുഴഞ്ഞു കയറി വരുന്നത് വർഗീയതയാണ്. വന്നു കഴിഞ്ഞാൽ അത് എളുപ്പം തിരിച്ചു പോകില്ല. ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് വേണം തെരഞ്ഞെടുപ്പിനെ നേരിടാൻ എന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹത്തിന്റെ കേരള യാത്രക്ക് തിരൂരിൽ നൽകിയ സ്വീകരണത്തിൽ ഇന്നലെ പറഞ്ഞത് വളരെ പ്രസക്തമാണ്. നമ്മൾ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്, അഭിനന്ദിക്കുകയാണ്. ഇത്തരം വർത്തമാനങ്ങൾ, ആർജവമുള്ള വർത്തമാനങ്ങൾ ഭരണാധികാരികളുടെ മുഖത്ത് നോക്കി പറയാൻ പണ്ഡിതന്മാർക്ക് തൻ്റേടം വേണം എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് രാഷ്ട്രീയ നേതാക്കന്മാരിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ചും അധികാരികളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഇത്തരം പ്രകോപനപരമായ വിധ്വംസകരമായ ആളുകളെ സമൂഹത്തെ തമ്മിൽ ഭിന്നിപ്പിക്കുന്ന ഇത്തരം വർത്തമാനങ്ങളിൽ നിന്ന്, പ്രസ്താവനകളിൽ നിന്ന് ഇവർ മാറി നിൽക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. നമ്മൾ വളരെ ജാഗ്രതയോടുകൂടി ഐക്യത്തോടു കൂടി മുമ്പോട്ട് പോകേണ്ടതുണ്ട്. കേരളത്തിലെ സമൂഹം നമുക്കറിയാം, മാറാടികൾ ഒരിക്കലും ഉണ്ടാവരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ്.
സംഭവിക്കരുത്, ഇനി അത് മറക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. കേരളത്തിൽ ഒരർത്ഥത്തിലുള്ള വർഗീയ ധ്രുവീകരണവും ഭിന്നിപ്പും ഉണ്ടാകാൻ പാടില്ല. സാമുദായിക സൗഹാർദ്ദം നിലനിന്നുകൊണ്ട് എല്ലാ മനുഷ്യരും ഏകോദര സഹോദരന്മാരായി തോളോട് തോൾ ചേർന്നുകൊണ്ട് ഐക്യത്തോടെ മുമ്പോട്ട് പോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു താല വിശുദ്ധ ഖുർആൻ മുസ്ലിങ്ങൾ മുന്നോട്ട് വെക്കുന്നത് ഐക്യത്തിന്റെ സന്ദേശമാണ്, ഭിന്നിപ്പിന്റേതല്ല, യോജിപ്പിന്റേതാണ്. എല്ലാ സമൂഹങ്ങളും ഒന്നിച്ചു ജീവിക്കുന്ന ഒരു നാടായി നമ്മുടെ നാട് മാറേണ്ടതുണ്ട്. അതിനുവേണ്ടി നമ്മൾ മുൻകൈയെടുക്കുക, പ്രവർത്തിക്കുക, പ്രാർത്ഥിക്കുക. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.